മഞ്ജുവേ, മഞ്ജു.
എന്തുവാടേ?
മഞ്ജു ഇല്ലയോടെ ഇവിടെ?
മഞ്ജു ഇവിടെ ഇല്ലടെ, കട വരെ പോയത്.
ആ, മഞ്ജു ഇല്ലയോ എവിടെ? ഇവിടെ ഞാൻ ട്യൂഷന് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഒരു വകയും പഠിക്കത്തില്ലേടെ, കണക്കാടെ ഒന്നും അറിയാത്ത, ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറയാനേടെ മഞ്ജുവിനോട്. ഒരു വക അറിയത്തില്ല. കണ്ട് കേട്ടോ, ഇവിടെ വന്ന് നിൽക്കുമ്പോ തന്നെ കേട്ടോ ഒരു ശ്രദ്ധയേ ഇല്ല. ഇതാ എന്തോ ചെയ്യാനാടി കൊച്ചെ കേട്ടോ. നല്ല അടി വെച്ച് കൊടുക്കാൻ പറയണം ആ കൊച്ചിനോട്. എന്തോ ചെയ്താലും എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. പറയുന്ന കേട്ടല്ലോ. കയറി പൊടി, കളിച്ചോണ്ട് നിൽക്കുവോ, കയറി അങ്ങോട്ട്.
ആ, ഞാൻ പറഞ്ഞു കൊടുക്കാടി. അവൾ വരുമ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞു കൊടുക്കാം. നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ അവളോട്? അവൾ കൊച്ചു കൊച്ചല്ലയോ? സമാധാനത്തോട് പറഞ്ഞു കൊടുത്താൽ അവൾക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും. അവൾ വരുമ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞു കൊടുക്കാം. വാ മോളെ, കയറി വാ. ആ, ഈ കണക്ക് മോള് കൂട്ടി എഴുതിക്കാൻ.
അമ്പിളിയമ്മ എഴുതി.
ഇത് തെറ്റാന്നല്ലോ എഴുതിയേക്കുന്നേ. 8 7 കൂട്ടിയാൽ 11 ആണോ വരേണ്ടത്? എത്ര വരുന്നത്? ഇത് തെറ്റാ, ഒന്നുകൂടെ കൂട്ടി എഴുത. താഴോട്ട് മാറ്റി ഒന്നുകൂടെ എഴുതിയേ.
അമ്പിളിയമ്മ ഇത് ചെയ്ത്.
എടി, 8 7 കൂട്ടിയാൽ എത്ര? ഇത് തെറ്റാ.
8 7
8 7 കൂട്ടിയാൽ എത്ര? ഈ 11 വരുന്നത്.
8 7 കൂട്ടിയാൽ 160.
എത്ര നിനക്ക്? 160-ഓ? അയ്യോ, ഏറ്റവും വലിയ ചെറിയ സംഖ്യ മക്കളെ അത് 160 വരുന്നത്. അതിലും വലിയ സംഖ്യ വരും കേട്ടോ 8 7 കൂടെ കൂട്ടുമ്പോൾ. ചൊവ്വിനങ്ങോട്ട് കൂട്ടി ഇങ്ങോട്ട് മാറ്റി കൂട്ടി ഒന്നുകൂടെ എഴുതിയേടി.
അമ്പിളിയമ്മ എത്ര കൂട്ടിയിട്ടും എനിക്ക് കിട്ടുന്നില്ല.
മോളെഴുത്. കിട്ടും മോള് കൂട്ട്, സമാധാനമായിട്ടൊന്ന് മോള് മനസ്സിരുത്തി ഒന്ന് കൂട്ടിയേ.
അമ്പിളിയമ്മ എത്ര കൂട്ടിയിട്ടും കിട്ടുന്നില്ലെന്ന്.
ഒന്നുകൂടെ ഒന്ന് എഴുതി കൂട്ടിയേ, ഒന്നുകൂടെ കൂട്ടിയേ, അന്നേരം കിട്ടും ഉത്തരം.
അമ്പിളിയമ്മ, എനിക്ക് ഇതിൽ കൂടുതലും കിട്ടത്തില്ല. അത്രയ്ക്ക് ശരിയാ. ഇതിന് എനിക്ക് ഓർമ്മ വന്നു 1000 സംതിങ് അല്ലേ അമ്പിളിയമ്മ?
നിനക്ക് എന്തുപടി ഞാൻ ഇനി എങ്ങനെ ഇനി നിനക്ക് പറഞ്ഞു തരേണ്ടത്? 1000 സംതിങ് 8 7 കൂടെ കൂട്ടുമ്പോൾ എത്ര നേരം കൊണ്ട് തുടങ്ങിയതാ പെണ്ണ്. എനിക്ക് ഈ സ്കൂളിൽ നിന്ന് പഠിപ്പിക്കാനൊന്നും വയ്യ. ഒറ്റ കുത്ത് ഞാൻ തരും ഞാൻ കേട്ടോ. ആ, ചുമ്മാ അല്ല നിന്റെ അമ്മ പല്ല് കടിക്കുന്നത്. അയ്യോ, കുറെ കടുപ്പമായത്. നീയോ നമിച്ചേക്കുന്നു ഞാൻ നിന്റെ അമ്മയെ അതിൽ കൂടുതൽ നമിക്കും.